Kottarakara മഹാഗണപതി ക്ഷേത്രത്തിലെ മേടതിരുവാതിര മഹോത്സവത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ദേ വൈകുന്നേരം ഒരു ആറര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും മോളും കൂടിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ദീപാരാധനയൊക്കെ ഏകദേശം കഴിഞ്ഞ് കാണുമായിരിക്കും. അങ്ങനെ ഞങ്ങളിതേ അവിടെ ഇറങ്ങി ഓട്ടോ നിർത്തിയിട്ട് ഇങ്ങനെ താഴോട്ട് നടന്ന് വന്നായിരുന്നു. എങ്കിൽ മാത്രമേ കുളത്തിന് ചുറ്റുമുള്ള ഈ ലൈറ്റും അതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളേ. ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നേ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒട്ടും തിരക്കില്ലായിരുന്നു. കമ്പോളം ഒന്നും ഒരു ഉഷാറില്ലായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിന് ഉള്ളിലേക്ക് കയറുവാണ്. ഇപ്പോഴും മഴ ചാറ്റൽ ചെറുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നല്ല പ്രോഗ്രാംസൊക്കെ നടക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പകലും രാത്രിയും ഓരോ കുട്ടികളുടെ അരങ്ങേറ്റവും അതുപോലെ തന്നെ എപ്പോഴും പരിപാടികളാണ്. ഇതേപോലെ ക്ലാസിക്കൽ ഡാൻസും പലതരത്തിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിൽ അടിപൊളിയായിരുന്നേ. ഈ ആലിൻ്റെ മേളിലൊക്കെ ഇഷ്ടം പോലെ ലൈറ്റായിട്ടേക്കുന്നത്. അതുപോലെ തന്നെ കുളത്തിന് ചുറ്റും. അപ്പോൾ ഇവിടെ നേർച്ചയൊക്കെ നടക്കുവാണ്, പറയിടലൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ അകത്ത് കയറി നല്ലോണം പ്രാർത്ഥിച്ചു ഭഗവാനെ. എന്തായാലും നിവേദ്യ സമയം ആവാറായെന്ന് തൊട്ട് മുമ്പായിരുന്നേ. എങ്കിലും ഞങ്ങൾക്ക് ഗണപതിയെ നല്ലപോലെ പ്രാർത്ഥിക്കാൻ പറ്റി. പക്ഷേ വിളക്ക് തൊഴണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. കാരണം വിളക്ക് ഒരു എട്ടര ഒൻപത് മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ തന്നെ നിന്നിട്ട് ഇതേപോലെ എല്ലാം കണ്ടിട്ട് പിന്നെ അങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോയേ. ഈ ഒരു സംഭവം അടിപൊളിയായിരുന്നേ. കുരുത്തോലയൊക്കെ കൊണ്ട് ഗണപതിയെ നന്നായിട്ടിങ്ങനെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് വിനായക ചതുർത്ഥിക്ക് മഹാഗണപതി ഹോമമൊക്കെ നടക്കുന്നത്. പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ്. അച്ഛൻ്റെ പേർക്കാണ് ക്ഷേത്രമെങ്കിലും മകൻ്റെ പേരിലാണ് കേട്ടോ ഈ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം പ്രസിദ്ധി ആർജിച്ചേക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പെരുന്തച്ഛനാണ് ക്ഷേത്രം പണിതത്. അപ്പം ഇവിടെ കരപറച്ചിൽ എന്നൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പം അത് നടക്കുവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പം ഇതേപോലെ വിളക്കെടുക്കുന്ന കുറേ ബാലികമാരുണ്ട്. അപ്പം എന്നോട് ഫോട്ടോ എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ അവർക്ക് ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഇതേപോലെ മോളുടെ ഫോട്ടോയൊക്കെ എടുത്തത്. ഞങ്ങൾ കുളത്തിൻ്റെ ബാക്ക് സൈഡിൽ ഞാനും മോളും കൂടെ വന്നതാണേ. അങ്ങനെ ഇവിടെ നിന്നപ്പോൾ ഉണ്ടല്ലോ ചുറ്റുപാടും ആ കുളത്തിൽ തന്നെ ഇങ്ങനെ അതിൻ്റെ റിഫ്ലക്ഷൻ അടിക്കുവാണേ. ഈ ഒരു ദിവസം വന്ന് തൊഴുതത് ഏറ്റവും ഭാഗ്യമായിരുന്നു കേട്ടോ. കാരണം ഇതിനപ്പുറം എനിക്ക് വരാൻ പറ്റിയില്ല. ഒരിച്ചിരി ഒരു അപകടം പറ്റി. കാലിൽ തിളച്ച വെള്ളം വീണിട്ട് എനിക്ക് കാലനക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണിപ്പം. കുളത്തിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ താഴെ ഇങ്ങനെ ഇഷ്ടംമാതിരി മീനുകളാണേ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്നപ്പോൾ തന്നെ ഓട്ടോ കിട്ടി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രമാണ്. ഇവിടുത്തെ സ്വർണ്ണ കൊടിമരത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെ മെയ് മൂന്ന് നാളെയാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thank you.